ബിഗ് ബോസിനും ബിഗ് ലോസിനും തമ്മിൽ എന്താണ് വ്യത്യാസം? ബി മാറി എൽ വന്നു. ഒരൊറ്റ അക്ഷരത്തിൻ്റെയാണ് വ്യത്യാസം. ഒന്നുകിൽ ഏതോ ഒരു കാര്യം നമ്മൾ ലേൺ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഏതോ ഒരു കാര്യം നമ്മൾ ലിസൺ ചെയ്തിട്ടില്ല. ഒരു ചെറിയ ശ്രദ്ധക്കുറവിൻ്റെ, ഒരു ചെറിയ അറിവില്ലായ്മയുടെ പ്രശ്നത്തിലാണ് എല്ലാ ബിഗ് ബോസുമാരും ബിഗ് ലോസായി പോകുന്നത്. ഇതിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ലൈഫാണ് സിംഹങ്ങൾക്ക് പൊതുവിലുള്ളത്. എന്താണ് സിംഹത്തിന്റെ മരണത്തെപ്പറ്റി ഇത്ര ചർച്ച ചെയ്യാനുള്ളത് എന്ന് ചോദിച്ചാൽ, ഭൂമിയിലെ ഒരു ജീവിയും നേരിടാത്ത മരണസന്ദർഭങ്ങൾ ഒരു ലൈഫിൽ സിംഹം നേരിടുന്നു എന്നതാണ് അതിൻ്റെ ഉത്തരം. നിരന്തരം അലേർട്ടായിരിക്കേണ്ടതിൻ്റെ ആകെ തുകയാണ് സിംഹത്തിന്റെ ഒരു ലൈഫ്. ഒരു സിംഹം ജനിച്ചത് മുതൽ സ്വാഭാവികമായി അത് മരിക്കുന്നത് വരെയുള്ള ജീവിതത്തിനിടയിൽ അത് നേരിടേണ്ടി വരുന്ന കുറച്ച് മരണസന്ദർഭങ്ങളുണ്ട്. ഇതിൽ നിന്നും രക്ഷപ്പെട്ടു വരുമ്പോഴാണ് ഒരു സിംഹം സിംഹമായി ജീവിക്കുന്നത്. അത്തരം സന്ദർഭങ്ങളെ നമുക്ക് ഒന്ന് അനലൈസ് ചെയ്യാം ഈ വീഡിയോയിൽ. സിംഹത്തിന്റെ ജീവിതത്തെ നമ്മൾ അടുത്തറിഞ്ഞാൽ ചുറ്റും സംരക്ഷണ ഭിത്തികളാൽ മൂടപ്പെട്ട നമ്മുടെയൊന്നും ജീവിതം ജീവിതമേ അല്ല എന്ന് തോന്നിപ്പോകും. അത്രയും വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ഞാണിന്മേൽ കളിയാണ് ഓരോ സിംഹത്തിന്റെ ജീവിതവും. ഓരോ സിംഹവും ജനിക്കുന്നത് നന്നേ ദുർബലരായിട്ടാണ്. ജനിക്കുമ്പോൾ അന്ധരായി ജനിക്കുന്ന ഇവരെ അവരുടെ അമ്മമാർ പാറയിടുക്കിലോ കുറ്റിക്കാട്ടിലോ ഒക്കെ ഒളിപ്പിക്കും. ആ സമയത്ത് സിംഹക്കുഞ്ഞുങ്ങൾക്ക് പാമ്പും എലികളും ഏത് ചെറിയ ജീവിയും ജീവന് ആപത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ശ്രദ്ധാപൂർവമുള്ള ഒളിപ്പിക്കൽ. കുറച്ചാഴ്ചകൾ കൊണ്ട് പ്രൈഡിലേക്ക് വന്നു കയറിയാൽ ഓരോ സിംഹക്കുഞ്ഞും നേരിടുന്ന ആദ്യത്തെ കൊല്ലൽ ഭീഷണി സിംഹപ്രൈഡിലെ ആൺസിംഹങ്ങളുടെ അധികാരം നഷ്ടപ്പെടുമ്പോഴാണ്. ഓരോ പ്രൈഡിലും രണ്ടോ മൂന്നോ ആൺസിംഹങ്ങൾ ഉണ്ടാകുമല്ലോ. ആൺസിംഹങ്ങളെ തോൽപ്പിക്കാനെത്തുന്ന പുറമേ നിന്നുള്ള ആൺസിംഹങ്ങൾ ആ പ്രൈഡിലേക്ക് വന്നു കയറിയാൽ ആദ്യം പഴയ കുഞ്ഞുങ്ങളെല്ലാം കൊല്ലും. ഒരു നാട്ടിൽ രാജാവ് മാറിയാൽ പഴയ പ്രജകളെയൊക്കെ കൊന്ന് ഇനി പുതിയ പ്രജകൾ മതി എന്ന പ്രവൃത്തിക്ക് തുല്യമായ ഒരു പ്രവൃത്തിയാണ് ഇവിടെ പുതിയ സിംഹങ്ങൾ കാഴ്ചവെക്കുന്നത്. അതിൽ നിന്ന് കഷ്ടി രക്ഷപ്പെടുന്ന സിംഹക്കുഞ്ഞുങ്ങൾ വളരാൻ ആരംഭിക്കും. അങ്ങനെ വളർന്ന് 2 വർഷമാകുമ്പോൾ ആൺസിംഹങ്ങൾ പുറത്തു പോകണം. ഇവിടെയാണ് രണ്ടാമത്തെ കൊല്ലൽ ഭീഷണി. ഇങ്ങനെ നാടോടികളായി തീരുന്ന സിംഹങ്ങൾക്ക് വേറൊരു പ്രൈഡിൽ കയറിപ്പറ്റിയാൽ മാത്രമേ ജീവിതമുള്ളൂ. ഇതിനിടയ്ക്ക് കഴുതപ്പുലികളും മറ്റു സിംഹങ്ങളും ഭക്ഷണ ലഭ്യതയില്ലായ്മയും ഇനി വേറൊരു പ്രൈഡിലേക്ക് ജയിച്ചു കയറുമ്പോഴുള്ള അപകടങ്ങളും അവിടെ തോറ്റുപോയാലുള്ള പരിക്കുകളും ഒക്കെ കൂടി ഒരു വലിയ മരണസന്ദർഭമാണ് ഈ ഒരു പ്രായത്തിൽ സിംഹം നേരിടുന്ന മരണസന്ദർഭം. സിംഹങ്ങൾ നേരിടുന്ന ഒക്കേഷൻ ഓഫ് ഡെത്ത് 3 എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു പ്രൈഡിൽ ആദ്യമായി സിംഹം ജയിച്ചു കയറി അവിടെ ഒരു നല്ല ജീവിതം നയിച്ചു വരവേ അവിടെയുമുണ്ട് ധാരാളം വെല്ലുവിളികൾ. പുറത്തുനിന്നും എത്തുന്ന സിംഹങ്ങൾ നിരന്തരം വെല്ലുവിളിക്കും. അവരെയൊക്കെ തോൽപ്പിച്ചു വേണം പ്രൈഡിൽ തന്റെ സ്ഥാനം നിലനിർത്താൻ. സ്ഥാനം എന്ന് പറഞ്ഞുകൂടാ, ജീവിതം നിലനിർത്താൻ. അഥവാ എങ്ങാനും തോറ്റുപോയാൽ ഒരു ഇലക്ഷനിൽ തോക്കുന്ന തോൽവിയല്ല അവിടെ സംഭവിക്കുക, വലിയ പരിക്കുകളോടെയാണ് തോൽക്കുക. അധികപക്ഷവും അത് മരണകാരണമാകാം. ചെറിയ പരിക്കുകളോടെയാണ് പിൻവാങ്ങുന്നത് എങ്കിൽ അവർക്ക് വീണ്ടും വേട്ടയാടി ജീവിക്കാം. പക്ഷേ സിംഹങ്ങൾ ഒരിക്കലും പിന്മാറുന്ന ജീവികളല്ല. ഒന്നുകിൽ ജയം അല്ലെങ്കിൽ മരണം എന്ന രീതിയിലാണ് അവരെപ്പോഴും മത്സരത്തെ നേരിടുന്നത്. അങ്ങനെ ഈ മത്സരത്തെയും നേരിടുന്നത് കൊണ്ടാണ് അവർക്ക് നല്ല പരിക്കുകൾ ഇവിടെ സംഭവിക്കുന്നത്. പ്രൈഡിൽ നിന്നും തോറ്റ സിംഹങ്ങൾ പിന്നെ പുറത്തു വരണം. പ്രായമാകുന്നത് കൊണ്ട് ഏതെങ്കിലും ബാച്ചിലർ പ്രൈഡ് അഥവാ ആൺസിംഹങ്ങളുടെ കൂട്ടം ഇവരെ ഏറ്റെടുത്താലായി, അല്ലാത്ത പക്ഷം ഒറ്റയ്ക്ക് വേട്ടയാടി ജീവിക്കണം. ഇതാണ് സിംഹങ്ങൾ നേരിടുന്ന നാലാമത്തെ വെല്ലുവിളി. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം മുഴുവനും മരണത്തെ മുഖാമുഖം നേരിടലാണ്. കഴുതപ്പുലികൾ ഒരു വശത്ത്, വേട്ടയാടി പരാജയപ്പെട്ട് വലിയ തോതിൽ ഭക്ഷണം കിട്ടായ്മ മറുവശത്ത്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിവിധ വിവിധ ഡെത്ത് ഒക്കേഷനുകളുടെ ഒരു പാക്കേജ്. ഇതെല്ലാം നേരിട്ടുകൊണ്ട് പല സിംഹങ്ങളും 10 വയസ്സിന് മേലെ പൂർത്തിയാക്കുന്നു. ഫേമസ് ആയിട്ടുള്ള പല സിംഹങ്ങളും 16 വർഷം വരെയൊക്കെ ജീവിക്കുന്നു. സവന്നകളിലെ ഈ സിംഹങ്ങളുടെ വെല്ലുവിളികൾ ഓർത്താൽ നാട്ടിലെ ക്യാപ്റ്റീവായിട്ടുള്ള സിംഹങ്ങൾക്ക് സ്വർഗമാണ്. കൃത്യമായ ഭക്ഷണവും കൃത്യമായ പരിചരണവുമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ 20-25 വർഷത്തിന് മുകളിലൊക്കെ ജീവിക്കുന്നു. പക്ഷെ ജീവിക്കുന്നു എന്നേയുള്ളൂ, അവിടെ ജീവിതമില്ല. ഇതിഹാസ കഥകൾ പിറക്കുന്നില്ല, മറ്റുള്ളവർക്ക് ഇൻസ്പയർ ആകുന്നില്ല, കാണുമ്പോൾ തന്നെ തലകുനിഞ്ഞു പോകുന്ന ഗംഭീര ലൈഫുകൾ ഉണ്ടാകുന്നില്ല. നമ്മൾക്ക് മാത്രമല്ല, കാലങ്ങൾ ഇതുവരെയായിട്ടുള്ള എല്ലാവർക്കും, കഴിഞ്ഞുപോയ എല്ലാ രാജാക്കന്മാർക്കും സിംഹങ്ങൾ ഇൻസ്പയറായി വർത്തിച്ചിട്ടുണ്ട്. എന്തായിരിക്കും കാരണം? ഇത് തന്നെ, സമാനതകളില്ലാത്ത, മറ്റു മൃഗങ്ങൾ നേരിടാത്ത വെല്ലുവിളികൾ സിംഹങ്ങൾ നേരിടുന്നു, എന്നിട്ട് അതിനെയൊക്കെ അതിജയിക്കുന്നു, ഒരു ജീവിതമുണ്ടാക്കുന്നു, മാത്രമല്ല മറ്റുള്ളവർക്ക് ഇൻസ്പയർ ആകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.